malankara ഓർത്തഡോക്സ് സഭയിലെ മേലാധ്യക്ഷന്മാർ എന്തൊക്കെയോ ആരെയൊക്കെയോ പേടിക്കുകയാണ്. അരുതാത്ത ദിവ്യബലിക്കും വിശുദ്ധ മദ്ബഹായ്ക്കും അവഹേളനം സൃഷ്ടിക്കുന്ന ചില വൈദികരുടെയും വികൃതികളെയും പ്രോത്സാഹിപ്പിക്കുന്ന സഭാ നേതൃത്വം വിശ്വാസികളുടെ ഇടയിൽ പരിഹാസ്യമാകുകയാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ. അവയെ ശാസനം കൊടുത്തെങ്കിലും നിർത്താൻ കഴിയുമെങ്കിൽ നിർത്തിക്കണം. അതിന് കഴിവില്ല എങ്കിൽ കളഞ്ഞിട്ട് പോകണം. വിശുദ്ധ മദ്ബഹായുടെ മറ തുറന്നിട്ട് കാപ്പ തിരിച്ച പുറം തിരിഞ്ഞിരുന്ന് നടത്തുന്ന മീറ്റിംഗ്, ആ മീറ്റിങ്ങിൽ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ തന്നെ മദ്ബഹായ്ക്ക് പുറം തിരിഞ്ഞു നിന്ന് പ്രസംഗിക്കുന്നു. എന്തൊരവഹേളനമാണ്! ഒരു സാധാരണ വിശ്വാസിക്ക് ഇതൊക്കെ കാണുമ്പോൾ സഹിക്കുകയില്ല. സഭാ മേലധ്യക്ഷന്മാർ ഇതൊക്കെ കണ്ടിട്ടും കാണാത്ത മട്ടിൽ കണ്ണടച്ചു പോകുകയാണ്. ചില വൈദികരും സ്ഥാനികളും തിരിച്ചടിക്കുമെന്ന് ഭയന്നിട്ടും പേടിച്ചിട്ടാണോ? ഇവരുടെയൊക്കെ മുന്നിൽ ഭ്രമിച്ചു നിൽക്കുന്നതായിട്ടാണ് പൊതുജനം ഇതിനെ കാണുന്നത് തന്നെ. സഭാ നേതൃത്വം യഥാർത്ഥത്തിൽ ആരെയാണ് ഭയക്കുന്നത്? സഭയിൽ അച്ചടക്കമില്ലാതായി. വാളെടുക്കുന്നവൻ വെളിച്ചപ്പാടായി ഉറഞ്ഞു തുള്ളുകയാണ്. വിശുദ്ധ മദ്ബഹ ബലിപീഠം പോലും അതിൻ്റെ പരിശുദ്ധിയിൽ കാണണോ പരിപാലിക്കാനോ ഒരു വൈദികനും സഭാസ്ഥാനിക്കും കഴിയില്ല എങ്കിൽ വിശ്വാസികളെ പ്രയാസപ്പെടുത്താതെ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ വിമർശിച്ചാലോ അവരെ തിരിച്ചാക്രമിക്കുന്ന സ്വന്തം സൈബർ ഗുണ്ടകളെ കൊണ്ട് നടക്കുന്നവർ ഒന്നോർക്കുക, ഒരിക്കലും തോരാത്ത മഴയില്ല എന്നുള്ളത്. ആരും ആജീവനാന്ത കാലമൊന്നും ഒരു സ്ഥാനത്തും ഇരിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ താഴെ വരിക തന്നെ ചെയ്യും. താഴെ വന്നേ സമ്മാനം വാങ്ങാൻ പറ്റുകയുള്ളൂ. വിശുദ്ധ മദ്ബഹായുടെ പരിശുദ്ധിയെക്കുറിച്ച് അറിയാത്തവർ വികാരിയായിട്ടും സഭാസ്ഥാനിയായിട്ടും ഇരിക്കാൻ യോഗ്യരല്ല. കമന്ററി വായിക്കാനും ഗീർവാണം അടിക്കാനും ആരെക്കൊണ്ടും കഴിയും. പക്ഷേ അത് പ്രാവർത്തികമാകാൻ പ്രയാസപ്പെടും. ഒന്നെങ്കിൽ വിളമ്പുന്ന കള്ളി അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ ഉണ്ണുന്ന കള്ളൻ അറിഞ്ഞിരിക്കണം. ഇവിടെ വികാരിയും കൊള്ളാം, സ്ഥാനിയും കൊള്ളാം, ചക്കിക്കൊത്ത ചങ്കരൻ.